Hello to all, welcome to my new video. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് മിന്ത്രയിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്രൊഡക്ട്സിൻ്റെ റിവ്യൂസാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്തേ മുഴുവനായിട്ട് കാണണേ. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ല അടിപൊളി ബ്ലാക്ക് കളറിൽ വന്നിട്ടുള്ള കുർത്ത വിത്ത് പലാസോ സെറ്റാണ് കേട്ടോ. നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാളും ഭംഗിയുള്ളതായിട്ട് എനിക്ക് നേരിട്ട് കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. നല്ല അടിപൊളി ബ്ലാക്കിലാണ് കേട്ടോ കുർത്ത വന്നിട്ടുള്ളത്. നെക്ക് പോർഷൻസിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു എംബ്രോയ്ഡറി വർക്ക് മാത്രമേ ഈ ഒരു കുർത്തയിൽ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട്. വേറെ ഒരു ഡിസൈനോ മോഡലോ ഒന്നും തന്നെ ഈ ഒരു കുർത്തയിലില്ല. എന്നാൽ പാൻറ്റ് അടിപൊളിയായിട്ട് കംപ്ലീറ്റ് മൾട്ടി കളറിലൊരു ഫ്ലോറൽ പ്രിൻറ്റഡിലാണ് കേട്ടോ പാൻറ്റ് വന്നിട്ടുള്ളത്. ഫുള്ള് നല്ല പലാസോ ആണ്, അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. കുർത്തയുടെ ലെങ്ത്ത് കുറച്ച് കൂടുതലാണ്. അങ്ങനെ വന്നതുകൊണ്ട് തന്നെ ഈ ഒരു കുർത്ത സെറ്റിന് നല്ലൊരു ഭംഗിയായിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. കംപ്ലീറ്റ് ഒരു മൾട്ടി കളർ പാൻ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു കളർ ഷോളും നമുക്ക് ചൂസ് ചെയ്തിടാം. എസ്പെഷ്യലി ബ്ലാക്ക് ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സെറ്റ് തന്നെയായിരിക്കും കേട്ടോ. ഈ ഒരു സെറ്റിൻ്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് Viscose Rayon ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് അടിപൊളി കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്ത വിത്ത് പാൻ്റ് ആണ് കേട്ടോ. നല്ല ലൈറ്റ് പീച്ച് കളറിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ. നല്ല കംഫർട്ട് വിയറിനൊക്കെ അടിപൊളിയാണ്. ഷോൾ വന്നിട്ടില്ല, നല്ല ഭംഗിയും അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സമ്മർ സീസണിലൊക്കെ വളരെ ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. അതുപോലെ നമുക്ക് ഓഫീസ് വിയറിന് യൂസ് ചെയ്യാം, ട്രാവലിംഗ് ടൈമിനൊക്കെ ബെസ്റ്റ് ചോയ്സ് ആണ്. പിന്നെ നമുക്ക് കോളേജ് വിയറിനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ. ഷോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ വൈറ്റ് കളർ ഷോളാണ് കേട്ടോ ഈ ഒരു സെറ്റിന് വേണ്ടി ചൂസ് ചെയ്തിട്ടുള്ളത്. പാൻറ്റിനൊരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വളരെ സിമ്പിൾ പ്രിന്റഡ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള kurta with pant and dupatta സെറ്റാണ് കേട്ടോ. നമുക്കറിയാം കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏതൊരു ഫീൽഡിലും യൂസ് ചെയ്യാൻ പറ്റും. അതായത് ഓഫീസ് വെയർ ആണെങ്കിലും കാഷ്വൽ വെയർ ആണെങ്കിലും കോളേജ് വെയർ ആണെങ്കിലും ട്രാവലിംഗ് ടൈം ആണെങ്കിലും ഇനി എങ്ങനെയൊക്കെയാണെങ്കിലും കോട്ടൺ സെറ്റ് എപ്പോഴും നമുക്കൊരു കംഫർട്ട് വെയർ ആണ്. എസ്പെഷ്യലി നമ്മുടെ സമ്മർ സീസണിലൊക്കെ നമുക്ക് ഏറ്റവും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കോട്ടൺ. കോട്ടൻ്റെ ക്വാളിറ്റി അനുസരിച്ച് നമ്മൾ ചൂസ് ചെയ്യുന്ന ഡ്രസ്സിൻ്റെ റേറ്റും കൂടാറുണ്ട്. ഈ ഒരു സെറ്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 1000 താഴെയാണ് കേട്ടോ. വളരെ ലൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റിൻ്റെ സ്റ്റിച്ചൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു കുർത്ത സെറ്റിൻ്റെ സ്റ്റിച്ചൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് ഒരു വളരെ ലൈറ്റ് കളറിൽ വന്നിട്ടുള്ള ഈ ഒരു കുർത്ത സെറ്റിന്റെ സ്റ്റിച്ചൊക്കെ അടിപൊളിയാണ് കേട്ടോ. അതുപോലെ ഷോളൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പാൻറ് ഒരുപാട് പലാസോയിലല്ല വന്നിട്ടുള്ളത്, എങ്കിലും അത്യാവശ്യം ലൂസിലാണ്. അതുപോലെ തന്നെ നല്ലൊരു പ്രിന്റഡ് ഷെയ്ഡിലാണ് പാൻറ് വന്നിട്ടുള്ളത്. കറന്റ്ലി സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ ടു XXL വരെയാണ് കേട്ടോ. നെക്സ്റ്റ് വൺ കാണിക്കുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കുർത്ത വിത്ത് പാൻ്റ് ആണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. അതിലേറെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അടിപൊളിയായിട്ട് കംഫർട്ട് വിയറിന് സെറ്റ് ആയിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. വളരെ സോഫ്റ്റ് മെറ്റീരിയൽ ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു പാൻറ് വളരെ സോഫ്റ്റാണ്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് കുഞ്ഞു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ലെങ്കിൽ കൂടി നല്ല ഭംഗിയുള്ള ഒരു കുർത്തയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്തും നമുക്ക് ട്രാവൽ ടൈമിനാണെങ്കിലൊക്കെ നമുക്ക് ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ്. ഈ ഒരു സെറ്റിൻ്റെ 3 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ ടു XXL വരെ സൈസസും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് kurta with pant and dupatta സെറ്റാണ് കേട്ടോ. ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ ഈ ഒരു പ്രിന്റഡ് അത്യാവശ്യം നല്ല ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. കാരണം കംപ്ലീറ്റ് ഒരു ഫ്ലോറൽ പ്രിന്റഡ് ആണ് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കളറാണ് മെയിൻ ഹൈലൈറ്റ്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഈ ഒരു കുർത്തയുടെ ഫാബ്രിക് വന്നിട്ടുള്ളത് കോട്ടൺ ബ്ലെൻഡ് ആണ്. പാൻറ് ഒരു സ്ട്രൈറ്റ് കട്ട് ടൈപ്പാണ് കേട്ടോ. ഒരുപാട് പലാസോ അങ്ങനെയൊന്നുമല്ല. ഷോള് ഒരു പോളിസ്റ്റർ മിക്സ് ഉള്ളതുപോലെ തോന്നി. ഷോളിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് നമ്മുടെ ടോപ്പിൻ്റെ മെറ്റീരിയൽ വന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു ടോപ്പിൻ്റെ പ്രിൻറ്റഡ് എടുത്ത് കാണിക്കും കേട്ടോ. അതുപോലെ നെക്ക് പോർഷനിൽ മിറർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സെറ്റിന് 2 കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ സ്മോൾ ടു XXL വരെ സൈസസും അവൈലബിൾ ആണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള kurta with patiala and dupatta സെറ്റാണ് കേട്ടോ. അടിപൊളി കോട്ടണിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഈ ഒരു യെല്ലോ കളർ കാണാനും ആ ഒരു യെല്ലോ കളറിൻ്റെ പ്രിന്റഡ് ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഷോളിനൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ലൈറ്റ് പ്രിന്റഡ് ഡിസൈനും ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 3 കളേഴ്സിൽ ഈ ഒരു സെറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് യെല്ലോ ആണ് കേട്ടോ. നമ്മുടെ യെല്ലോ കളറിലുള്ള ഫംഗ്ഷൻസ് ഒക്കെ വരുമ്പോൾ, ഉദാഹരണം ഹാൽദി, ഇതുപോലെയുള്ള ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി സെറ്റ് തന്നെയാണ്. ഈ ഒരു കുർത്ത സെറ്റിന്റെ മെയിൻ ഹൈലൈറ്റ് പാൻറ് പാട്യാല ടൈപ്പാണ് എന്നതാണ് കേട്ടോ. സ്മോൾ ടു XXL വരെയാണ് ഇപ്പോൾ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത് XL ആണ് കേട്ടോ. നമ്മുടെ കറക്റ്റ് സൈസ് തന്നെ കൊടുത്താൽ മതിയാകും. ചെറിയൊരു നകലടി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കടിയിൽ ഇന്നറൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ചിലർക്ക് ടൈറ്റ് ഫിറ്റിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ലെങ്കിൽ നമുക്കൊരു സൈസ് കൂട്ടിയെടുക്കുന്നത് നല്ലതാകും കേട്ടോ. ഓഫീസ് പർപ്പസിനും കോളേജ് വിയറിനും ട്രാവലിംഗ് ടൈമിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അല്ലെങ്കിൽ നമുക്ക് ഈ ട്രാവലിംഗ് ടൈമിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ കോട്ടൺ തന്നെയല്ലേ. അപ്പോൾ ഈ കോട്ടൺ മെറ്റീരിയൽ വന്നിട്ടുള്ള എല്ലാ ഡ്രസ്സുകളും എല്ലാവർക്കും നോർമലി ഇഷ്ടപ്പെടുന്നതാണ്. ഹെവി ഡ്രസ്സുകളൊക്കെ നമുക്ക് പാർട്ടി വിയറിനായിരിക്കും ഏറ്റവും ബെറ്റർ. അല്ലാതെ നമുക്ക് കാഷ്വൽ വിയറിനൊക്കെ ഏറ്റവും നല്ലതായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മെറ്റീരിയൽ കോട്ടൺ തന്നെയാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് ലിബാസ് ബ്രാൻഡിന്റെ പിങ്ക് കളറിൽ സിൽവർ പ്രിന്റഡ് ഒക്കെ കൊടുത്തിട്ടുള്ള kurta with palazzo and dupatta സെറ്റാണ് കേട്ടോ. നമ്മുടെ കംഫർട്ട് വിയറിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സെറ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു കുർത്ത സെറ്റ്. പാൻറ് അത്യാവശ്യം പലാസോ ആണ്. ഷോള് വളരെ തിന്നായിട്ടുള്ള ഷോളാണ്. ഷോളിൻ്റെ എൻഡ് ഭാഗത്തൊക്കെ ആയിട്ട് സിൽവർ കളറിൽ വന്നിട്ടുള്ള ഒരു ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. 3 കളറിൽ ഈ ഒരു സെറ്റ് അവൈലബിൾ ആണ്. XS to XXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്ക് വന്നിട്ടുള്ളത് കീ ഹോൾ നെക്കാണ്. നമ്മുടെ ഷോളൊക്കെ സൈഡായിട്ട് ഒറ്റ സൈഡിൽ ഈ ഷോൾ ഇങ്ങനെ ഇടുന്ന ആൾക്കാർക്കൊക്കെ ഈ ഒരു കീ ഹോൾ നെക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും അല്ലേ. ഫാബ്രിക് വന്നിട്ടുള്ളത് Viscose Rayon ആണ് കേട്ടോ. Viscose Rayon ആയതുകൊണ്ട് തന്നെ ഈ ഒരു മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് മറ്റൊരു kurta with pant and dupatta സെറ്റാണ്. ഫോട്ടോ കണ്ടിട്ട് ഒരുപാട് ഇഷ്ടമായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ ഈ കാണിക്കുന്നത്.
പ്രിൻറ്റഡ് എടുത്ത് പറയേണ്ട കാര്യമാണ്. നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റഡ് ആണ്. വൈറ്റ് കളറിൽ നല്ല അടിപൊളി പ്രിൻറ്റഡ് വന്നിട്ടുണ്ട്. സെയിം പാറ്റേൺ തന്നെയാണ് പാൻറ്റിനും കൊടുത്തിട്ടുള്ളത്. കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. വളരെ തിന്നായിട്ടുള്ളൊരു മെറ്റീരിയലായിട്ട് തോന്നി. ഈ ഒരു കുർത്ത സെറ്റ് ഞാൻ ഇട്ട സമയത്ത് അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ഫീലായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അത്യാവശ്യം നല്ല നകലടി ഉണ്ട് കേട്ടോ. നന്നായിട്ട് നകലടിക്കുന്നുണ്ട്. ആ ഒരു ഇഷ്യൂ എനിക്ക് തോന്നി. ഇനി പിന്നറൊക്കെ യൂസ് ചെയ്ത് ഇടാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. ഈ ഒരു ഡ്രസ്സ് ഇട്ട സമയത്ത് എനിക്ക് അത്യാവശ്യം നല്ലൊരു ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കുർത്ത സെറ്റ് തന്നെയാണ് കേട്ടോ. നകലടിക്കുന്നു എന്നൊരു ഇഷ്യൂ മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ബാക്കി എല്ലാം കൊണ്ടും അടിപൊളിയാണ്. അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള kurta with pant and dupatta സെറ്റാണ് കേട്ടോ. അടിപൊളി കുർത്ത സെറ്റാണ് കേട്ടോ. എനിക്കൊന്നും പറയാനില്ല. അടിപൊളി സ്റ്റിച്ചിങ് ആണ്, നല്ല കളർ കോംബോ ആണ്, അതുപോലെ തന്നെ നല്ല പ്രിന്റഡ് ടൈപ്പാണ്. പിന്നെ നല്ല അടിപൊളി ഷോളിന് അത്യാവശ്യം നല്ല ലെങ്ത്തും വിഡ്ത്തും ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുള്ള എനിക്കിഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കുർത്ത സെറ്റ്. ടോപ്പും പാൻറ്റും സെയിം മെറ്റീരിയലും സെയിം പ്രിന്റഡൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇതൊരു കുർത്ത സെറ്റാണോ അല്ലെങ്കിൽ ഒരു കോഡ് സെറ്റാണോ എന്ന് നമുക്ക് തോന്നും കേട്ടോ. സ്മോൾ ടു XXL വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയിട്ടുള്ള ഒരു കുർത്ത സെറ്റാണ് കേട്ടോ. പർച്ചേസ് ചെയ്യുന്ന സമയത്ത് എന്തായാലും എനിക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു കുർത്ത സെറ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള എല്ലാ കുർത്ത സെറ്റും അത്യാവശ്യം എല്ലാം നല്ല ക്വാളിറ്റിയിൽ കോട്ടണിലൊക്കെ വന്നിട്ടുള്ള സെറ്റുകളാണ്. വരുന്ന സമ്മർ സീസണിലാണെങ്കിലും ട്രാവലിംഗ് ടൈം ആണെങ്കിലൊക്കെ നമുക്ക് ഏത് സമയത്തും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സെറ്റ് തന്നെയാണ് കേട്ടോ കോട്ടൺ മെറ്റീരിയൽ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. എല്ലാത്തിനും ഞാൻ റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ എല്ലാ പ്രൊഡക്ട്സിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരോടും ബൈ ബൈ.